ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. ദാ ബാഗൊക്കെ തൂക്കിയിട്ട് ഞാനൊരു സ്ഥലം വരെ പോവാൻ നിൽക്കുക. വേറെ എവിടെയല്ല, മോൻ്റെ സ്കൂളിൽ പോകണം. മോൻ്റെ സ്കൂളിൽ ഇന്ന് മദേഴ്സ് ഡേയുടെ ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. അമ്മമാർക്ക് ഒരു ചെറിയൊരു കോമ്പറ്റീഷനാണ്. മോൻ ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ഗ്രേഡ് വണ്ണിലാണ്. അപ്പോൾ അവിടെ അമ്മമാർക്ക്, ഗ്രേഡ് വണ്ണിലെ അമ്മമാർക്ക്, കുട്ടികളുടെ അമ്മമാർക്ക് വേസ്റ്റ് മെറ്റീരിയൽ വെച്ചിട്ട് എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാക്കണം, ക്രിയേറ്റീവായിട്ട് ഉണ്ടാക്കണം. അതാണ് അതിൻ്റെ ഒരു ഇത്. അപ്പം പങ്കെടുക്കാമെന്ന് വിചാരിച്ചു. മോനൊരേ നിർബന്ധം, എന്തായാലും അമ്മ വരണം എന്ന്. പണ്ടെപ്പോഴോ ചെറുപ്പത്തിൽ ചെയ്തതിൻ്റെയൊക്കെ ഒരു ഓർമ്മയിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. പിന്നെ പ്രൈസ് കിട്ടലും അതിനകത്തൊന്നല്ലല്ലോ നമുക്ക് വലിയ കാര്യം. അറ്റൻഡ് ചെയ്യുക, അറ്റൻഡ് ചെയ്തിട്ട് അതൊരു ഹാപ്പിനെസ്സാണ് അല്ലേ? അപ്പോൾ എന്തായാലും ഞാനൊന്ന് പോയി നോക്കട്ടെ. അപ്പോൾ പോകുമ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. സ്കൂളത്തെ ഫംഗ്ഷൻ്റെയും കാര്യങ്ങളുടെയൊക്കെ ആയിട്ട് എത്രത്തോളം എടുക്കാൻ പറ്റും കാര്യങ്ങളൊന്നും ഒന്നും അറിയില്ല. എന്തായാലും മാക്സിമം ഞാൻ വീഡിയോ എടുക്കാം. അപ്പോൾ അത് നിങ്ങളുടെ മുന്നിൽ കാണിച്ചു തരാമല്ലോ, ഇവിടെ സ്കൂളിലുള്ള പരിപാടിയും കാര്യങ്ങളുടെയൊക്കെ മദേഴ്സ് ഡേയുടെ സെലിബ്രേഷൻ. അപ്പോൾ നമുക്ക് കാണാം.
അപ്പോൾ നമ്മൾ സ്കൂളിലെത്തി. ഈ ഒരു ഹോളിലാണ് കേട്ടോ ഈ പ്രോഗ്രാം നടക്കണത്. അപ്പോൾ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ പാർട്ടിസിപ്പേറ്റ് ചെയ്യണ അമ്മമാരും പിന്നെ കുറച്ച് കുട്ടികളും തന്നെയുള്ളൂ അതിന് പങ്കെടുക്കണതും. പിന്നെ ഒരു ഡാൻസ് ഉണ്ട്, മദേഴ്സ് ഡേയുടെ സെലിബ്രേഷൻ ആയതുകൊണ്ട് കുട്ടികളുടെ അതിനുള്ള കുട്ടികളും ആണ് ഇതിനകത്തിരിക്കുന്നത്. അപ്പോൾ അത് സ്റ്റാർട്ടായി.
To start by the name of Almighty, who is merciful and benevolent, ever has existed and ever will for us to glory.
الحمد لله رب العالمين الرحمن the most merciful.
അപ്പോൾ പ്രെയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളിനിയിപ്പോൾ പ്രോഗ്രാം തുടങ്ങാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് കുട്ടികളുടെ ഡാൻസ് ഉണ്ട്. അപ്പോൾ നല്ലൊരു പാട്ടൊക്കെ ആയിരുന്നു. പക്ഷേ കോപ്പിറൈറ്റ് ഇഷ്യൂ വരണോണ്ട് ഞാനത് മ്യൂട്ട് ചെയ്തു കേട്ടോ. നല്ല രസമായിരുന്നു കുട്ടികളുടെ ഡാൻസും കാര്യങ്ങളൊക്കെ. അങ്ങനെ നമ്മുടെ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ചായയും ബിസ്ക്കറ്റൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. എന്നിട്ട് ആ പരിപാടി ഫിനിഷ് ചെയ്തു. ഒരു മണിക്കൂറായിരുന്നു സമയം ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല ഉണ്ടാക്കണേൻ്റെ. അപ്പോൾ ഞാൻ വീട്ടിൽ വന്നിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഇതെന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കിയത്. ഇത് തികച്ചും ഫുള്ള് വേസ്റ്റ് തന്നെ ഉള്ള സംഭവങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ വീഡിയോയിലും ഇൻക്ലൂഡ് ചെയ്യാം, റീൽസായിട്ടും ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ ഉണ്ടാക്കി നോക്കാമല്ലോ, അതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതാണ് നമ്മൾ ഉണ്ടാക്കിയത്. കുറച്ചധികം പേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു എന്തായാലും. കുറേ നാളുകൾ ചെറുപ്പത്തിൽ ഇങ്ങനെ ഒരു പരിപാടിക്ക് പങ്കെടുത്തിട്ട് പിന്നെ ഇപ്പോഴാണ് ഇങ്ങനെ ഒരു അവസരം ലഭിക്കുന്നത്. അപ്പോൾ നമ്മളിനിയിപ്പോൾ ജഡ്ജ്മെൻറ്റും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ കുട്ടികളുടെ കുറച്ച് പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഇതായിരുന്നു നമ്മുടെ പ്രോഗ്രാം നടന്ന സ്ഥലം. ഉണ്ടാക്കാനൊക്കെ ഉള്ള പരിപാടി നടന്ന അവിടെ ജഡ്ജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
Almighty always take care of you.
മോനെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ അമ്മമാരെ കുറിച്ചിട്ടൊക്കെ എന്തെങ്കിലും പറയാനുണ്ടായിരുന്നു. അപ്പം മോൻ പോയിട്ട് പറയണത് കാണുന്നത്.
Playing.
Yes.
Right? Well done, Tridev. Very good. Yes. To felicitate you all with the prizes also. Prize winners will be given by the principal. Ma'am, thank you for so much for joining. I welcome our principal for this. And I request ma'am to address the parents.
Good morning, everyone.
Good morning.
Energy from parents can see. Good morning.
Good morning.
We are all in uh, different hats today because we have some inspection happening. Your school result is out from C B S E and you are also there.
Mothers, Saranya Rupesh, mother of Tridev one C. Clap for her. And another one, third place, Asma Muhammad, mother of Faisal one D. I request them to come on stage along with their children.
അപ്പോൾ നമുക്ക് പ്രൈസ് ഉണ്ട് കേട്ടോ. തേർഡ് പ്രൈസാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. വളരെ സന്തോഷമായി. അങ്ങനെ നമ്മൾ തിരിച്ചെത്തി.
ഹലോ, അപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരുമ്പിയെത്തി. ദാ സാധനങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ പെട്ടിയിലാക്കി. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഒന്നും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഇതെങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയത്, ഈ വേസ്റ്റ് മെറ്റീരിയൽ വെച്ചിട്ട് ഉണ്ടാക്കിയ ആ ഒരു പ്രോഡക്റ്റ് ഒന്നും കൂടെ ഞാൻ നിങ്ങളുടെ മുന്നിൽ എങ്ങനെ ഉണ്ടാക്കിയെന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് കണ്ടാലോ. ഏ ഞാനാദ്യം ഈ ബാഗൊക്കെ ഒന്ന് ഊരി വെച്ച് പിന്നെന്താ സ്റ്റാൻഡൊക്കെ വയ്ക്കട്ടെ, എന്നിട്ട് കാണിക്കാം. ദാ ഇവിടെ എടുത്ത് ഇങ്ങനെ വച്ചിട്ടുണ്ട്. എന്തായാലും കേട്ടാ. ഓക്കെ, കാര്യം ഇങ്ങോട്ട് വരാൻ നേരത്തെ എനിക്കൊരു ലിഫ്റ്റ് കിട്ടി. ഫ്രണ്ടിൻ്റെ ഒരു അടുത്ത നൈബർ ഒരുവരെ പരിചയപ്പെട്ടു. അപ്പോൾ പറഞ്ഞു അവരുടെ കൂടെ കാറിന് വരാമെന്ന്. പോയത് നടന്നിട്ടാ. നല്ല വെയിലുണ്ട്, നല്ല ചൂടുണ്ട്, നല്ല തളർച്ചയുണ്ട്. അപ്പോൾ ദാ ഇത് പണ്ടൊരിക്കൽ ഞാൻ ഉണ്ടാക്കിയതാട്ടാ ഈ ഒരു വീട്. പണ്ടൊരിക്കൽ ഏതൊക്കെയോ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതുണ്ടോ, ഇതാണ് നമ്മുടെ വീഡിയോ സ്റ്റാൻഡ്. ഇത് ശരിക്കും ഫ്ലവേഴ്സ് വെക്കുന്ന സ്റ്റാൻഡായിരുന്നു. നമ്മുടെ ഇൻ എന്താ ഇൻഡോർ ഇൻഡോർ പ്ലാന്റ് വെക്കുന്ന സംഭവമായിരുന്നു ഇത്. അപ്പോൾ ഞാനിപ്പോൾ ഇതാണ് ഇതിനകത്ത് ഇങ്ങനെ. അപ്പോൾ ഞാൻ നോക്കുമ്പോണ്ട് എൻ്റെ ചെടിയൊക്കെ ഉണങ്ങിപ്പോയി. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇതിനകത്ത് ഇവിടെ വയ്ക്കാം, പൊക്കം കുറച്ച് വേണമെങ്കിൽ ഇവിടെ വയ്ക്കാം, അങ്ങനെ ഓരോ ഭാഗത്ത് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് വയ്ക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇതാണ് ഇപ്പം നമ്മുടെ സ്റ്റാൻഡ്. അപ്പം ഞാൻ ഈ മൊബൈലൊന്ന് സ്റ്റാൻഡ് വെക്കട്ടെ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ ഉണ്ടാക്കിയത്. കാണിച്ചു തരട്ടെ, കട്ട് ചെയ്യട്ടെ. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. അപ്പം അതിനായിട്ട് നമുക്ക് എടുത്ത് പുറത്തേക്ക് വെച്ചിട്ട് പഴയ സാരി ഇല്ലേ, ആ സാരി വെച്ചിട്ട് നമ്മളിങ്ങനെ ഒരു മാറ്റ് ഉണ്ടാക്കിയതാട്ടോ. അപ്പം നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഉണ്ടാക്കി കൊണ്ടുവന്നാണ്, നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ നൈബർ ഉണ്ടാക്കി തന്നാട്ടോ. ഇത് പഴയ നമ്മുടെ സാരി വെച്ചിട്ട് മാറ്റ് നല്ല രസമുണ്ട് കാണാൻ. അപ്പം ആ മാറ്റ് നമ്മൾ ഇവിടെ ഇട്ടു, മാറ്റ് ഇട്ടു. പിന്നെ നമ്മൾ നമ്മുടെ പഴയ വീഡിയോ പിടിച്ചിരുന്ന സ്റ്റാൻഡാണ് കേട്ടോ അത്. അപ്പം അതിൻ്റെ ട്രൈപോഡ് അതിൻ്റെ ഈ സാധനം കേടായി എൻ്റെ. ആ അപ്പം ഞാനതിങ്ങനെ എടുത്ത് സൂക്ഷിച്ചു വെച്ചിരുന്നു. അപ്പം അത് നമുക്കിനി അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. അപ്പം അത് വെച്ചു. അത് വെച്ചതിന് ശേഷം ഞാൻ എന്താ ഇങ്ങനത്തെ നമ്മുടെ കാർപ്പറ്റ് ഉണ്ടാവില്ലേ, ചവിട്ടി ചവിട്ടിയുടെ ബാക്ക് സൈഡിൽ, അപ്പം ഇങ്ങനത്തെ ഒരു സാധനം ഇതിൻ്റെ അടിയിൽ ഞാനൊരു കാർഡ്ബോർഡ് വെച്ചിരുന്നു കേട്ടോ. ആ കാരണം ഒരു ബലം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതിൻ്റെ അടിയിൽ ഇങ്ങനൊരു കാർഡ്ബോർഡ് ഇതിൻ്റെ അളവിൽ വെക്കുക. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ബലത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ പോപ്പിംഗ് സ്റ്റിക്ക്, ഐസ്ക്രീമിൻ്റെ കോലില്ലേ അത്. എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ വച്ചു കൊടുക്കും. അതിനുശേഷം ഇതെൻ്റെ പഴയൊരു സ്റ്റീലിൻ്റെ ഇതായിരുന്നു, കലായിരുന്നു, നമ്മുടെ വെള്ളമൊക്കെ തിളപ്പിക്കുന്ന കലം. അപ്പോൾ ആ കലം എൻ്റെ ചെറിയ ഹോള് വന്നു, അപ്പോൾ അത് ഉപയോഗിക്കാൻ പറ്റാണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതിനകത്തുനിന്ന് ഇതുപോലെ തന്നെ ഇതൊക്കെ സ്പ്രേ പെയിൻ്റാണ് കേട്ടോ അടിച്ചിരിക്കണേ. ഇതിങ്ങനെ സ്പ്രേ പെയിൻ്റ് അടിച്ചിട്ട് ഇതിൻ്റെ അടിയിൽ നമ്മൾ പശ വെച്ച് കൊടുക്കുക. ഇതിനകത്ത് ഓൾറെഡി ഞാൻ ഡബിൾ ടേപ്പ് ഒട്ടിച്ചുകൊണ്ട് അതിൻ്റെ ആ പശ ഉള്ളതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല, നമ്മളവിടെ ഒട്ടിച്ചിരുന്നല്ലോ. എന്നിട്ട് അതിങ്ങനെ വച്ചു കൊടുക്കുക. ഡബിൾ ടേപ്പ് അല്ലെങ്കിൽ പശ വെച്ചിട്ട് ഇതൊക്കെ ഒട്ടിക്കണം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ വെച്ചു. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഞാൻ പഞ്ഞി നിറച്ച് വെച്ചിരുന്നു. പഞ്ഞി നിറച്ചിട്ട്, അതായത് പഴയ ടോയ്സ് ഒക്കെ ഉണ്ടാവില്ലേ നമ്മുടെ കുട്ടികളുടെ, അതിൻ്റെ പഞ്ഞിയാണ് ഇതിൻ്റെ ഉള്ളിൽ നിറച്ചിരിക്കുന്നത്. അതിൻ്റെ മുകളിൽ ഞാൻ ദാ ഡ്രൈ ഫ്ലവേഴ്സ് പഴയതിരിക്കുന്നുണ്ടായിരുന്നു, നല്ല സ്മെല്ലൊക്കെ വരാൻ വേണ്ടി വീട്ടിൽ വെക്കുന്ന ആ സാധനം വെച്ച് കൊടുത്തു. പിന്നെ ഇതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ പണ്ട് നാരക ഉണ്ടായിരുന്നു, ഇവിടെ ഒരു ചെറിയൊരു പ്ലാന്റ് ഉണ്ടായിരുന്നു, അത് ഉണങ്ങിപ്പോയി. അപ്പോൾ അതിൻ്റെ പ്ലാന്റിൻ്റെ ആ കമ്പ് ഞാൻ എടുത്തു വെച്ചിരുന്നു. ആ കമ്പിൽ ഇതാ ഇത് ഞാൻ പഴയ ഒരു ഫ്ലവറിൻ്റെ ലീവ്സ് എടുത്തു വെച്ചിരുന്നതാണ്. ആ ലീവ്സ് വെച്ചു. ഇതെൻ്റെ തലയിൽ കുത്തണ ക്ലിപ്പായിരുന്നു. ടിങ് ടിങ് ടിങ്. അപ്പോൾ ആ ക്ലിപ്പും കൂടെ നമ്മൾ ഇതിനകത്ത് ചേർത്ത് കൊടുത്തു. എന്നിട്ട് അതിനകത്ത് ഇങ്ങനെ ഇറക്കി വയ്ക്കുക.
ഡെക്കർ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ സംഭവം ഇതാണ്. അവിടെ ദാ എളുപ്പമാണ് ഉണ്ടാക്കാൻ, എളുപ്പമാണ്. പക്ഷെ നമ്മൾ നമ്മുടെ മൈൻഡിൽ ക്രിയേറ്റീവായിട്ട് ചിന്തിക്കണം. ഇതിങ്ങനെ വച്ചാൽ ഇങ്ങനെയായിരിക്കും, നല്ലതായിരിക്കും എന്ന് നമ്മൾ നമ്മുടെ മനസ്സിൽ പറഞ്ഞ് അതൊന്ന് അത് ഇമാജിൻ ചെയ്യുക. ഇമാജിൻ ചെയ്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയ സംഭവം ഇതാവും. അപ്പോൾ എന്തൊക്കെയായാലും എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ ഉണ്ടാക്കിയ ഈ home decor. നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനത്തെ സാധന സാമഗ്രികളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കൂ. എനിവേ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത ദിവസം വേറെ നല്ല വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഓക്കേ.